കുഞ്ഞിനെ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ പൈസക്ക് വേണ്ടി കൊടുത്തതാണ്.
കുറച്ച് ചേച്ചി, കുറച്ച് അടുത്ത് തന്നെ, കുറച്ച് ചേർന്ന്, കുറച്ചുകൂടെ ചേർന്ന് നിങ്ങക്ക്.
അഖിൽ സന്തോഷമായി.
ചേച്ചി.
പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ബേബി ഗേൾ ആയിട്ട് വന്ന വാവയെ കൂടെ ഒന്ന് ക്ഷണിക്കുകയാണ്, അതിന്റെ പേരൻസിനെ കൂടെ ക്ഷണിക്കുകയാണ്. അഖിൽ ആൻഡ് വൈഫ്. ബേബി ഗേളിനെ കാണിക്കൂ മീഡിയയെ. സത്യം പറഞ്ഞ അഖിലിന് ഒരു രണ്ട് വാക്ക് പറയാൻ ഒരു അവസരം കൊടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ നമ്മൾ ഇത്രയും കാസ്റ്റ് ആൻഡ് ക്രൂ ഉള്ളപ്പോ ഇവരെല്ലാരും പറയുന്നത് കേൾക്കുമ്പോ അഖിലിന് ഒരു ചാൻസ് കിട്ടും. ഇപ്പൊ അതിന് ചാൻസ് കിട്ടി, ഞാൻ മൈക്ക് കൈമാറാണ്. അഖിൽ, അഖിൽ എന്തൊക്കെയോ പറയാനില്ലേ?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇന്നലെ ഒരു പോസ്റ്റ് കണ്ടു. ഞാൻ കുഞ്ഞിനെ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ പൈസക്ക് വേണ്ടി കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് പണയം വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് അത് ഭയങ്കര. ഞാൻ സിനിമയിൽ വന്നിട്ട് ഞാൻ സാറിൻ്റെ കൂടെ പോയിട്ട് തന്നെ 6-7 വർഷമായി. എന്നുവരെ പൈസയ്ക്ക് വേണ്ടി ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. സിനിമയെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹിക്കുന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഞാൻ കുഞ്ഞിനെ ഞാൻ ഒരുപാട് അന്വേഷിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ തന്നെ കൊടുത്തത് സിനിമയെ ഞാൻ അതേപോലെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. നെഗറ്റീവ് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വന്നു. അപ്പം വൈഫ് തന്നെയാണ് എന്നെ അത് കാണിക്കുന്നത്. കാണിക്കുമ്പം ഞാനത് പണയം വെച്ചു, പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഞാനൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര ഉള്ളിൻ്റെ ഉള്ളിൽ അഗാധമായ വിഷമമുണ്ട്. പക്ഷേ അങ്ങനെയുള്ള കമൻറ്റുകൾ ഇടാതിരിക്കുക, ഇത് ലൈഫാണ്. Thank you, thank you so much.
ചേർന്ന് ചേച്ചി, കുറച്ചുകൂടെ അടുത്ത് തന്നെ. ഓക്കെ.